Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റിയായ മുരിങ്ങയില ചമ്മന്തി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അരമുറി തേങ്ങ ചിരവിയത്, 7 വറ്റൽമുളക്, 3 ചെറിയുള്ളി, 3 വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് പുളി. പിന്നെ മെയിനായിട്ട് വേണ്ടത് മുരിങ്ങയിലയാണ്. അതിനായി ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു ടൈം കൊണ്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ആ എണ്ണയിൽ തന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടിയിട്ടൊന്ന് മൂപ്പിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മുരിങ്ങയില ഒന്ന് ഉപ്പേരി പോലെ ഒന്ന് ആക്കിയെടുക്കണം. നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ഇപ്പം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, നമുക്ക് ചമ്മന്തിക്കായതുകൊണ്ട് തേങ്ങയും ഉണ്ടാവുമല്ലോ, അപ്പം ആവശ്യത്തിന് മതി. ഇതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ചോറ് കഴിക്കാൻ ഈ ഒരൊറ്റ ഐറ്റം മതി, അത്രക്കും ടേസ്റ്റിയാണിത്. പിന്നെ ഞങ്ങളിവിടെ മിക്ക ടൈമിലും ഇതുണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റിയായ ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ മോൾക്ക് ഉച്ചക്ക് ലഞ്ചിനൊക്കെ കൊടുത്തയക്കും ഇത്. അവളെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് നല്ലോണം മൂത്ത് നല്ല പരിവായി വന്നിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പരിവായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതൊന്ന് ചൂടാറി വരുമ്പോഴത്തേക്കിനും നമുക്കതിലേക്ക് വറ്റ് മുളകും ഒരു കുറച്ച് കല്ലുപ്പും തേങ്ങ ഇട്ടിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് നമ്മളെ മുരിങ്ങയില ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം അതൊന്ന് അടിച്ച ടൈം കൊണ്ട് നമുക്കൊന്ന് മുരിങ്ങയില ജാറിലേക്കിട്ട് അതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ല ചൂടാറിയിട്ട് വേണം നമ്മളിതായി അതിനകത്തിട്ടിട്ട് അരയ്ക്കാൻ, അല്ലെങ്കിൽ കത്തിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഞാനിത് നല്ലോണം ചൂടാറിയ ശേഷം ആണ് അരച്ചെടുത്തത്. ഇത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.